നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി നിരവധി ഭാരതീയർ കാത്തിരിക്കുമ്പോൾ ആ ചടങ്ങിൻ്റെ ശോഭ കെടുത്താൻ പെടാപ്പാടുപെടുകയാണ് പ്രതിപക്ഷ സഖ്യമായിട്ടുള്ള ഇന്ത്യ മുന്നണി. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ദളിതർക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഇന്ത്യ മുന്നണിയുടെ കള്ളപ്രചാരണം. എന്നാൽ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ കള്ളപ്രചാരണങ്ങളെ പൊളിച്ചടുക്കുകയാണ് യുവമോർച്ച നേതാവായിട്ടുള്ള പി ശ്യാംരാജ്. അയോധ്യ ചടങ്ങിൽ ദളിതർക്ക് വിലക്കാണ് പോലും. അരെ ഭായ്, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലെ മുഖ്യ അതിഥി തന്നെ ഒരു പിന്നോക്കക്കാരനാണ്, അത് താങ്കൾ മനസ്സിലാക്കൂ, എന്തേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലേ എന്നാണ് ശ്യാംരാജ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. അയോധ്യ വിഷയം കത്തി നിൽക്കുന്ന സമയത്തും ഒപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ തറക്കല്ലിട്ടത് അശോക് സിംഗാളോ അദ്വാനിജിയോ ഒന്നുമായിരുന്നില്ല എന്നും കാമേശ്വർ ചൗപ്പൽ എന്ന ബീഹാറിൽ നിന്നുള്ള ദളിത് വിഭാഗക്കാരനായിരുന്നു. കൂടാതെ അദ്ദേഹം ഉൾപ്പെടെ ഏകദേശം പതിനഞ്ച് പേർ ക്ഷേത്ര ട്രസ്റ്റിലെ അംഗം കൂടിയാണിപ്പോൾ. അദ്ദേഹം ഉൾപ്പെടുന്ന ട്രസ്റ്റ് തന്നെയാണ് രാമക്ഷേത്രത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതേസമയം ക്ഷേത്രത്തിലെ ഭൂമിപൂജ നടത്തിയതിനു ശേഷമുള്ള പ്രസാദം ഭക്തർക്ക് വളരെ വിലപ്പെട്ടതാണ് എന്നും രാമജന്മഭൂമിയിലെ ഭൂമിപൂജയ്ക്ക് ശേഷമുള്ള പ്രസാദവുമായി പുരോഹിതർ ചെന്നെത്തിയത് പോലും മഹാവീർ എന്ന ദളിതൻ്റെ വീട്ടിലേക്കായിരുന്നു എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അയോധ്യയിൽ ഉയരുന്നത് ശ്രീരാമൻ്റെ ക്ഷേത്രം മാത്രമല്ല എന്ന് കൂടി പറയട്ടെ. സമീപത്തായിട്ട് മഹർഷി വാൽമീകി, ശബരി, നിഷാദ് രാജ് തുടങ്ങിയവരുടെ ക്ഷേത്രങ്ങൾ അതിനോടൊപ്പം ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരൊക്കെ ഏത് വിഭാഗക്കാരാണ് എന്ന് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ടതില്ലല്ലോ എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതേസമയം അയോധ്യയിലെ വിമാനത്താവളത്തിൻ്റെ പേര് തന്നെ, ആ പേര് തന്നെ ഇട്ടിരിക്കുന്നത് മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. വനത്തിൽ ജീവിച്ചിരുന്ന രത്നാകരൻ എന്ന വാൽമീകിയുടെ ഇന്നത്തെ തലമുറക്കാർ, അല്ലെങ്കിൽ അവർ ആ പുതിയ തലമുറക്കാർ എന്ന് പറയപ്പെടുന്ന ഉത്തർപ്രദേശിൽ എസ് സി വിഭാഗത്തിൽ തന്നെയാണ് ഉൾപ്പെടുന്നതും. ഇതുകൂടാതെ ഭാരതത്തിലൂടെ നീളമുള്ള ദളിത് വനവാസി വിഭാഗത്തിൽ വനവാസി സന്യാസിമാരെയും ഒപ്പം അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി ഓർമ്മിക്കേണ്ടതാണ്, ഓർത്തു വയ്ക്കേണ്ടതാണ്. തുറന്നുള്ള ഈ ജാതി പറച്ചിലുകളുണ്ടല്ലോ, അതത്ര സുഖമുള്ള ഒരു ഏർപ്പാടല്ലെങ്കിൽ കൂടിയും ഈ അയോധ്യ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിലൂടെ ഭാരതത്തിലൊട്ടാകെ ഉണ്ടായ ഉണർവിൽ വിളറി പൂണ്ട് ചിലർ ഇത്തരം പരാമർശങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അല്ലെങ്കിൽ മുന്നോട്ട് വരുമ്പോൾ ആ കള്ളങ്ങളെ പൊളിക്കാൻ വളരെ കൃത്യമായി പൊളിച്ചടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ രീതി തന്നെ പിന്തുടരേണ്ടി വരുന്നു എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഒപ്പം നമ്മൾ പറയട്ടെ, ഇപ്പോൾ അതേസമയം ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ദ്രൗപദി മുർമുവിനെ അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി ക്ഷണിച്ചിട്ടില്ലാത്തതും ഇതുകൊണ്ടാണ് എന്ന് വാദിക്കുന്നവരുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ പഠിച്ചിട്ട് വേണം വിമർശിക്കേണ്ടത് എന്നുകൂടി പറയട്ടെ. കാരണം ഡൽഹിയിലല്ലാതെ ഒരിടത്തും പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ഒരു ചടങ്ങിൽ ഒരുമിച്ച് പങ്കെടുക്കരുത് എന്ന് നിയമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, അതിനാൽ തന്നെയാണ് രാഷ്ട്രപതിക്ക് ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം നൽകാതിരുന്നത് അല്ലെങ്കിൽ ക്ഷണിക്കാതിരുന്നത് എന്ന് കൂടി പറയട്ടെ. എന്നാൽ ഈ സത്യം അറിയാമായിരുന്നിട്ടും അത് മറച്ചു വച്ചുകൊണ്ടാണ് പ്രതിപക്ഷ സഖ്യകക്ഷികൾ അല്ലെങ്കിൽ സഖ്യ അംഗങ്ങളടക്കം ഇപ്പോൾ കള്ളപ്രചരണങ്ങൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അയിത്തം കൽപ്പിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെടേണ്ടി വരുന്ന സ്ഥിതിവിശേഷമുള്ള ഒരു പ്രസ്ഥാനവും പാർട്ടിയുമല്ല Bjp എന്നുകൂടി പറയട്ടെ. ഒപ്പം തന്നെ ശ്രീരാമക്ഷേത്രം എന്ന് പറയപ്പെടുന്ന ഒരു ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ളതാണ് എന്നുകൂടിയുള്ള സൂചനകളാണ് നൽകുന്നത്. അങ്ങനെ ജാതിയും മതവും വേർതിരിച്ച് കാണുവാനോ ദളിതനെ മാറ്റി നിർത്തുവാനോ ഉള്ള ഒരു രീതി ഒരിക്കലും അവലംബിക്കുന്ന പ്രസ്ഥാനവുമല്ല എന്നുകൂടി പറയുകയാണ്. ശ്രീരാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടത് പൂർത്തീകരിക്കുന്ന വേള എത്തുമ്പോഴേക്കും അങ്ങനെ ഒരു സംഭവം നടന്നതിനെക്കുറിച്ച് ഓർത്ത് സഹതപിക്കുകയും ദുഃഖിക്കുകയും ഞെട്ടുകയും ചെയ്യുകയാണ് Congress അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷത്തിലധികമായി ഇതിനുവേണ്ടി കഷ്ടപ്പെടുകയും അതിനോടൊപ്പം നിൽക്കുകയും സമരം ചെയ്യുകയും സമരസപ്പെടുകയും ചെയ്തിരുന്ന ഹിന്ദുവാദികൾ, ഹിന്ദു എന്ന് പറയപ്പെടുന്നൊരു സംസ്കാരമുള്ളവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ശ്രീരാമക്ഷേത്ര നിർമ്മാണം നടന്ന് അത് വളരെ ഉയരത്തിലെത്തുകയും അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുകയും ചെയ്യുമ്പോൾ ദ്രൗപദി മുർമുവിനെ അടക്കം ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങളാണ് വരുന്നത്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒരേ വേദിയിൽ ഡൽഹിയിലല്ലാതെ മറ്റൊരിടത്തും പങ്കെടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുണ്ടാകാതിരുന്നത്. അതറിയാതിരുന്നിട്ട് കൂടിയും ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടാകുകയും ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠ നടക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പൂർത്തീകരണ വേളയിൽ അതിൻ്റെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ എത്തുന്നവരിൽ അലോസരമുണ്ടാക്കുവാൻ, അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുവാനുള്ള ഒരു ശ്രമമാണ് മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുണ്ടാകുന്നത് എന്ന് പറയേണ്ടി വരുന്നത് വേദന ഉളവാക്കുന്നതാണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ അവിടെ ജാതി മത വർണ്ണ വ്യത്യാസങ്ങളില്ലാതെയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. എസ് സി എസ് ടിക്കാരനെന്നോ ദളിതനെന്നോ പിന്നാക്കക്കാരനോ എന്നുള്ള ഒരു വ്യത്യാസവും കൂടാതെയുള്ള മുന്നാക്ക യാത്രയാണ് നടക്കുന്നത്. ആ യാത്രയിൽ മതേതരത്വ മുഖമാണുള്ളത്. ജാതിയെയോ ഉപജാതിയെയോ മതത്തെയോ കുറിച്ച് ചിന്തിക്കാതെ രാമനെക്കുറിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദിവസമാണ് ജനുവരി ഇരുപത്തിരണ്ട്.